നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ കേട്ടൊരു വാർത്തയാണ് ചിന്നു പാപ്പു എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച്. കഴിഞ്ഞ മൂന്നാല് ദിവസമായി നമ്മൾ ടി വിയിൽ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ചിന്നു പാപ്പുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ യുവാവ് മരിച്ചതായിട്ടുള്ള ഇപ്പോൾ നമ്മൾ ആ വിഷ്വൽ സൈഡിൽ കാണിക്കാം.
ഒരു ഇവർ തമ്മിൽ പിണക്കങ്ങളുണ്ടായിരുന്നു,
നമുക്ക് ആദ്യം ചിന്നു പാപ്പു ആരാന്ന് ഒരുപാട് പേർക്ക് ഇപ്പോഴും ഇതെന്നെ സംഭവം എന്ന് മനസ്സിലാകാത്ത ഒരുപാട് പേരുണ്ട്.
ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരിക്കാം ആത്മഹത്യ എന്നായിരുന്നു തുടക്കത്തിൽ പോലീസിന്റെ നിഗമനമെങ്കിൽ ഈ സന്ദേശിനെ കൃത്യമായി ചോദ്യം ചെയ്തതിൽ ആത്മഹത്യ എന്നായിരുന്നു.
ചിന്നു പാപ്പു ആരാന്ന് നമുക്കൊന്ന് നോക്കാം. ചിന്നു പാപ്പുവിൻ്റെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം.
ഹേ ഗൈസ്, അപ്പൊ കുറച്ച് കോഴി മേടിച്ചിന്.
ഫോണിലുണ്ട്, ഞാൻ നോക്കാം.
ബോയിലർ കോഴി അല്ലാകെ ബോയിലർ കോഴിന്റെ അച്ഛനും അമ്മയാന്നാണ് പറഞ്ഞ ആ പീടികക്കാരനെ.
നിങ്ങൾക്ക് സൈഡിൽ ഡിസ്പ്ലേ ഇവിടെ ഞാൻ ഇട്ട് തന്നേക്കാം.
ലൊക്കേഷൻ എവിടെന്ന് പറഞ്ഞെങ്കില് അപ്പൊ ഗൈസ്, നീ പറയണ്ട, ഞാൻ എടുക്കും. ഹേ ഗൈസ്, അപ്പൊ ഇന്നൊരു കൂമ്പ ഞമ്മളെ ആ മീൻകാരനെ കൊല്ല കാസർഗോഡ് ലേക്ക് കഫേയിൽ. ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെന്ന് പറഞ്ഞെങ്കില് അപ്പൊ ഗൈസ്, നീ പറയണ്ട, ഞാൻ എടുക്കും.
ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? സൈഡിൽ ചെറിയ ലെങ്തി വീഡിയോ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ചിന്നുപാപ്പു എന്ന് പറഞ്ഞാൽ കാസർഗോഡുകാരിയായ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച താളപ്പിളകളാണ്, മൊത്തം താളപ്പിളകളാണ് ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്. പത്തൊമ്പതാമത്തെ വയസ്സിൽ ആ പെൺകുട്ടിയുടെ വിവാഹം നടന്നു. പത്തൊമ്പതാമത്തെ വയസ്സിൽ ഒരു കുട്ടിയും ഇപ്പം നിലവിലുണ്ട്. നിലവിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഏറ്റവും കൂടുതൽ കാസർഗോഡ് തനിമയിൽ വീഡിയോകൾ ചെയ്തു. കാസർഗോഡ് ഭാഷ എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഭാഷയാണ്. അത് കേൾക്കുന്നവർക്ക് ഒരു എന്നാ പറയണ്ടേ, ഒട്ടും മനസ്സിലാകാത്ത രീതിയിലുള്ളൊരു ഭാഷയാണ് കാസർഗോഡ് ഭാഷ എന്ന് പറയുന്നത്. കാരണം കർണാടകയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. പല പല ഭാഷകളുണ്ട് അവിടെ, പന്ത്രണ്ടോളം ഭാഷകളുണ്ട്. ആ പന്ത്രണ്ടോളം ഭാഷകളിൽ ഈ കാസർഗോഡ് ഭാഷ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തം, മലയാളത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഭാഷ. കം ഞാൻ കം ടു the point, ഈ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇതിൻ്റെ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞ ആൾ മരിച്ചു എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് റിപ്പോർട്ട് വരുന്നത്. ആ ആൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി. ഈ ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞ ആളാണ് ഈ പെൺകുട്ടിയുടെ ചിന്നുപാപ്പുവിൻ്റെ കൂടെ ഇപ്പോൾ താമസിക്കുന്ന ആൾ. അപ്പൊ ചിന്നുപാപ്പു എന്തോ എന്താണ് എന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. ഒന്ന് നമുക്ക് പറയാം, അതിലേക്കൊന്ന് പോവാം. ചിന്നുപാപ്പു എന്ന് പറയുന്നത് പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി കാസർഗോഡ് ഭാഷയിൽ തനതായ എന്നാ പറയണ്ട ഭാഷയിൽ ആ നാട്ടിലെ സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും പങ്കുവെക്കുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്, അല്ലെങ്കിൽ ബ്ലോഗർ എന്നായിക്കോട്ടെ, ഇപ്പം എല്ലാവരും ബ്ലോഗർമാരാണല്ലോ. അങ്ങനെ ആ പെൺകുട്ടി ഒരു ചെറുക്കനുമായി പ്രണയിക്കുന്നു, പ്രണയിച്ച് വിവാഹം കഴിക്കുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ച ശേഷം അവർക്കൊരു കുട്ടിയുണ്ടാകുന്നു. ഇതിനിടയിൽ ആ ചെറുക്കൻ, കല്യാണം കഴിച്ച ചെറുക്കൻ, വേറൊരു പെണ്ണിനെ, അതും വേറെ കല്യാണം കഴിഞ്ഞ വേറൊരു പെണ്ണിനെ സ്നേഹിച്ച് ആ പെണ്ണിൻ്റെ കൂട്ടത്തിൽ ഒളിച്ചോടുന്നു. അത് ഈ പെൺകുട്ടിയിൽ ഒരുപാട് ഷോക്ക് ഉണ്ടാക്കുകയും ഇവരുടെ വിവാഹ ജീവിതം ഡൈവേഴ്സിലേക്ക് എത്തുകയും, വേറൊരാളോട് ഒളിച്ചോടി പോയതിന് അവർക്ക് ഇനി ആവശ്യമില്ലല്ലോ.
അങ്ങനെ അവൾ ഡൈവേഴ്സ് ചെയ്യുകയും ആ ഡൈവേഴ്സ് അവളുടെ മനസ്സിൽ ഭയങ്കര ഒരു ആഘാതം സൃഷ്ടിക്കുകയും ഈ ആഘാതം മാറാതെ മനസ്സിൽ കിടക്കുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ ഇൻഫ്ലുവൻസറായി ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിലൊക്കെ കുറച്ച് പ്രശസ്തിയായപ്പോഴത്തേക്കും വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലേക്ക് വന്നു. ഒരുപാട് സുഹൃത്തുക്കൾ വന്നു. അങ്ങനെ ഒരു സുഹൃത്താണ് ഇന്ന് മരിച്ച ഒരു വ്യക്തി. അതുകൊണ്ടാണ് ആ വ്യക്തിയെ പോലീസ് കസ്റ്റഡി ചെയ്തത്. ഇപ്പോൾ ആ പെൺകുട്ടി ഒരു വാടക വീട് വാടകയ്ക്കെടുത്ത് അവിടെയാണ് താമസിക്കുന്നത്, സ്വന്തം മാതാപിതാക്കളുടെ കൂടെയല്ല. അപ്പോൾ ആ വാടക വീട്ടിൽ വന്ന പയ്യനാണ് ആ ഇവളുടെ കൂട്ടത്തിൽ ചങ്ങാത്തം കൂടി ഇവളെ സ്നേഹിച്ച് ഇവളുടെ കൂട്ടത്തിൽ ഒരുമിച്ച് താമസമാക്കിയ പയ്യനാണ് ഇന്ന് മരിച്ചത്. നിങ്ങളിപ്പോൾ ടി വിയിൽ കണ്ടു, ഇപ്പോൾ ആ വാർത്തയായപ്പോൾ കൊടുക്കാം. അപ്പോൾ ഇവർ തമ്മിൽ ഒരുമിച്ച് താമസിക്കുകയായിരുന്നു. ഒരുമിച്ച് താമസിച്ച് ഒരുമിച്ച് താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കിടയിൽ അടിയും ബഹളവും ഉണ്ടാകുന്നു. എന്താണ് സംഭവിച്ചത്? ഈ ഈ പെൺകുട്ടി എന്ത് ചെയ്തു? അയൽവക്കത്തുള്ള ഒരു വേറൊരു യുവാവുമായി ചങ്ങാത്തത്തിലായി. ഇത് കണ്ടുപിടിച്ച ഈ ഈ ഇവ ഈ പയ്യൻ, ഇപ്പൊ കൂടെ താമസിക്കുന്ന, വിവാഹം കഴിക്കാതെ കൂടെ താമസിക്കുന്ന ഈ പയ്യൻ ഇവളുമായി വഴക്കുണ്ടാക്കി. ഇവളുമായി വഴക്കുണ്ടാക്കി ഇവർ തമ്മിൽ സെപ്പറേറ്റഡ് ആയി. അതായത് ചെറുക്കൻ വേറെ സ്ഥലത്ത് പോയി, പെണ്ണ് പെണ്ണിന്റെ വാടക വീട്ടിൽ നിന്നു. അപ്പൊ ഇത്രയും പ്രശ്നങ്ങൾ അവിടെ നടക്കുമ്പോഴും ഈ പെൺകുട്ടിയുടെ മേലിൽ ഇവന് വീണ്ടും സംശയങ്ങളുണ്ടായി. കാരണം ഈ പെൺകുട്ടിക്ക് ഒത്തിരി സുഹൃത്തുക്കൾ, ആൺ സുഹൃത്തുക്കൾ ഒരു വലയുണ്ട്. കാരണം സോഷ്യൽ മീഡിയ നമുക്കറിയാലോ, സോഷ്യൽ മീഡിയ വളർന്നു വന്നപ്പോൾ ഒത്തിരി പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും തൊഴിലും വരുമാനമാണ് ഇങ്ങനത്തെ ഈ സംസാരിക്കുന്നതൊക്കെ വരുമാനത്തിന് വേണ്ടി അല്ലേ. ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ അതാണ്, ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുക, മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളാണ് ഇൻഫ്ലുവൻസർ. ഓക്കെ, അപ്പൊ അങ്ങനെ ആ പെൺകുട്ടിക്ക് വളരെ പേരും പ്രശസ്തിയും പണവും എല്ലാം വന്നപ്പോഴത്തേക്കും ആ പെൺകുട്ടിയുടെ മെന്റൽ അല്ലെങ്കിൽ ആ പെൺ പെൺകുട്ടിയുടെ ക്യാരക്ടർ മാറി. മെന്റൽ പോട്ടെ, ക്യാരക്ടർ മാറി. ആ പെൺകുട്ടി വേറെ തലത്തിലേക്ക് എത്തി. ഒത്തിരി ആൺപിള്ളേരായിട്ട് കമ്പനിയായി, കറങ്ങാൻ പോകലായി, മറ്റു പരിപാടികളായി. ഇത് ഈ കൂടെ താമസിക്കുന്നവൻ കണ്ടുപിടിച്ചു. ഇതേ ചൊല്ലി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളമായി. അങ്ങനെ ബഹളത്തിന് സംഭവിച്ചപ്പോഴാണ് ഇവർ സെപ്പറേറ്റ് ആയി, വീണ്ടും സെപ്പറേറ്റഡായി താമസിച്ചു. ആ ഒരു കാരണത്താലാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്ന് ഇങ്ങനെ പറയപ്പെടുന്നു. എന്താണ് സത്യാവസ്ഥ എന്ന് പോലീസ് കണ്ടെത്തട്ടെ. കാരണം ഒരു കുഞ്ഞു കുട്ടി ഇവർക്കുണ്ട്. ഈ പെൺകുട്ടിക്ക് ആദ്യത്തെ ഭർത്താവിൽ ഒരു കുഞ്ഞു വാവയുണ്ട്. ആ അതിനെ അതിൻ്റെ അമ്മയുടെ വീട്ടിൽ ഈ പെൺകുട്ടി മരിച്ചുപോയ ചിന്നിപ്പാപ്പുവിൻ്റെ വീട്ടിലാക്കിയ ശേഷമാണ് ഇവർ ഈ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നതൊക്കെ. പക്ഷെ ഇതൊക്കെ ഇപ്പോഴാണ് ഇതെല്ലാം പുറത്തു വരുന്നത്. ഇൻഫ്ലുവൻസറായിട്ട് ഈ ഒത്തിരി രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അതുപോലെ യൂട്യൂബിൽ ആൾ കുറവാണെങ്കിൽ പോലും നല്ലൊരു വരുമാനം ഈ പെൺകുട്ടിക്കുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിലെ ഈ താളപ്പിഴകൾ, കാരണം ഇന്ന് സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് ഇൻഫ്ലുവൻസർമാർ വരും, ഒത്തിരി പേരുണ്ട്. പക്ഷെ അവരെല്ലാം പേരെടുത്ത് വരുമ്പോൾ അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ചേഞ്ച് ആവുകയാണ് അല്ലെ. ഒത്തിരി ലൈഫ് സ്റ്റൈലിൽ വ്യത്യാസം വരുന്നു, സമ്പത്ത് കൂടുന്നു.
അപ്പൊ ജീവിതത്തിന്റെ അവസ്ഥ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഈ മാറ്റത്തിനനുസരിച്ച് ഇവരുടെയും സ്വഭാവം മാറുകയും വഴിവിട്ട ബന്ധങ്ങളിലേക്കൊക്കെ പോകുന്ന ഒരുപാട് പേരുണ്ട്. ഈ കപ്പിളായിട്ടൊക്കെ ഉള്ള ഒരുപാട് പേര്, ഫാമിലിയൊക്കെ എത്ര പേരാണ് ഡൈവേഴ്സ് ആകുന്നത്. ഇപ്പോൾ മല്ലു ഫാമിലി നിങ്ങൾ കണ്ടു. ഈ പണം കൂടി കഴിയുമ്പോഴത്തേക്കും കുറച്ച് പ്രശസ്തിയും പേരും വന്നു കഴിയുമ്പോഴത്തേക്കും താൻ വലിയ സംഭവമാണെന്നോ അല്ലെങ്കിൽ ഒത്തിരി പേര് കൂടെ കൂടാനുണ്ട്. ഒത്തിരി പേര് അല്ലെ കാമക്കണ്ണോട് കൂടിയോ അല്ലെങ്കിൽ തെറ്റായ രീതിയിലൊക്കെ സമീപിക്കാൻ ആണിനെയായാലും പെണ്ണിനെയായാലും ഒക്കെയുണ്ട്. അങ്ങനെയാണ് ഇവിടെയെല്ലാം സംഭവിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ ജീവിതം വളരെ ട്രാജഡിയായിപ്പോയി. ചെറിയ പ്രായത്തിലെ ഈ പെൺകുട്ടി പ്രണയിച്ച് വിവാഹം കഴിച്ചു. അദ്ദേഹം വേറൊരു പെണ്ണിനെ അങ്ങോട്ട് കല്യാണം കഴിഞ്ഞ് വേറൊരു പെണ്ണും കൂടി ഒളിച്ചോടുന്നു. ആ ഒരു ഷോക്കിൽ നിന്ന് നിൽക്കുമ്പോഴാണ് ഈ ചെറുക്കനുമായി കമ്പനിയായി ഇവരൊരു വാടക ക്വാർട്ടേഴ്സ് താമസിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും ഈ പെൺകുട്ടി പല ബന്ധങ്ങളിലേക്ക് കടന്നു പോവുകയാണ്, ഒത്തിരി ബന്ധങ്ങളിലേക്ക് കടന്നു പോവുകയാണ്. അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം കൊഞ്ഞാട്ടയായി അല്ലേ? പിന്നെ ഇവളെ വിശ്വസിച്ചാണല്ലോ ഇവനവിടെ നിൽക്കുന്നത്. അപ്പൊ നിലവിൽ ഇപ്പോൾ ഇവർ തമ്മിലുള്ള പരസ്പരമുള്ള വിഷമം അല്ല പറഞ്ഞ പരസ്പരമുള്ള പ്രശ്നം കാരണമായിരിക്കാം ഇവന് മാനസിക സമ്മർദ്ദം എന്തൊക്കെ. ഇവന്റെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തിയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവനെ പറഞ്ഞു വിടുന്നത്. കാരണം അത്രയും ഒരു മെന്റലി സ്റ്റേബിൾ. കാരണം അവൾ മരിച്ചതിന്റെ വളരെ ദുഃഖം ഇവനുണ്ട്. അവൻ ഇപ്പോഴും അവ അവളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്തായാലും പോലീസ് കണ്ടെത്തട്ടെ. അവൻ ആത്മഹത്യ ചെയ്തതുകൊണ്ട് എന്ത് പ്രയോജനം? ആർക്കും ഒരു പ്രയോജനമില്ല. പക്ഷെ അവന്റെ മാനസിക സമ്മർദ്ദം കൊണ്ട് അവൻ ചെയ്തു. ആര് ആത്മഹത്യ ചെയ്താലും അതൊന്നും ഒരു പോംവഴിയല്ല. ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. ആ കുട്ടിയുടെ കൊച്ചിനെ എന്ത് പിഴച്ചു? ആ കൊച്ച് അനാഥമായില്ലേ? ഇനി ജീവിതത്തിൽ ആ കൊച്ചിനെയൊക്കെ ആര് നോക്കും? മാതാപിതാക്കൾ നോക്കുമെങ്കിൽ മാതാപിതാക്കൾ കാലത്തിന് ശേഷം ആരുണ്ട്? മാതാപിതാ അപ്പന് വേറൊരു വഴിക്ക്, അമ്മയാണെങ്കിൽ മരിച്ചും പോയി. ഇങ്ങനെയുള്ള മക്കള് ഒരുപാട് പേര് ഇങ്ങനെ സമൂഹത്തിലുണ്ട്. ഈ ഇപ്പോഴത്തെ ഒരു തലമുറയുടെ ഏറ്റവും വലിയൊരു കുഴപ്പമാണ് ഈ ഇൻഫ്ലുവൻസർ മേഖലയിലും ഒരുപാട് പണം വരുമ്പോഴത്തേക്കും ത്തേക്കും നമ്മുടെ ക്യാരക്ടറൊക്കെ മാറിപ്പോയി വേറെ രീതിയിലേക്കൊക്കെ മനുഷ്യൻ കടന്നു പോവാണ്. ഇതാണ് ചിന്നുപാപ്പ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഉദാഹരണം കാണിച്ചതേ ഉള്ളൂ. ചിന്നുപാപ്പിന്റെ സ്റ്റോറി ഇതാണ്. അപ്പോൾ കാസർഗോഡ് ഭാഷ എന്ന് പറഞ്ഞ ഒത്തിരി ആയ ഒരു വീഡിയോ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തിരിയല്ല. മലയാള ഭാഷ ആണെങ്കിലും മലയാളത്തിൽ പല വിഭാഗങ്ങളുണ്ടല്ലോ. കണ്ണൂർ വന്ന വേറൊരു ഭാഷ, തലശ്ശേരി വേറൊരു ഭാഷ, കോഴിക്കോട് വേറൊരു ഭാഷ, തൃശ്ശൂർ വേറൊരു എന്താ എന്നൊക്കെ പറഞ്ഞുള്ള വേറെ ഒത്തിരി സ്ലാങ്ങുകളുണ്ട് മലയാളത്തിൽ തന്നെ. അതിൽ ഏറ്റവും ഡിഫിക്കൽട്ടി ആയിട്ടുള്ള കാസർഗോഡ് ഭാഷ നല്ല തമാശ രൂപത്തിലാണ് ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം ഞാൻ ഇതിൽ കാണിക്കുക. ആ പെൺകുട്ടി ചെയ്യുന്നത് അതിമനോഹരമായിട്ടൊക്കെയാണ് വീഡിയോ ഒക്കെ ചെയ്തേക്കുന്നത്. എന്ത് എന്തായാലും ആ പെൺകുട്ടി പോയി. ഇനി നിങ്ങളാരും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ആത്മഹത്യ ഇങ്ങനെ ഒരു പ്രശ്നത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, ഒരു ഒരു പരിഹാരമല്ല. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, ജീവിച്ച് കാണിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ ജീവിച്ച് കാണിക്കാനുള്ള അവസരങ്ങളെ, കിട്ടുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തി ജീവിച്ച് കാണിക്കുക. മറ്റൊരു വിഷയമായി നമുക്ക് കണ്ടുമുട്ടാം. Okay, bye.